നമ്മുടെ സബ്ജക്റ്റിന്റെ സെക്കൻഡ് യൂണിറ്റിന്റെ ഫസ്റ്റ് പാർട്ടാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതായത് frameworks of compensation policy and reward system. അതായത് നമ്മുടെ എന്താണ് കോമ്പൻസേഷനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ആ ഒരു കോമ്പൻസേഷന്റെ ഫ്രെയിംവർക്സ് എങ്ങനെയാണ്, Compensation പോളിസിയുടെ ഫ്രെയിംവർക്സ് എന്താണ്, അല്ലെങ്കിൽ റിവാർഡ് സിസ്റ്റത്തെ കുറിച്ചാണ് നമ്മൾ ഈ ഒരു യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ ഇതിലൂടെ നമ്മൾ ലക്ഷ്യമാക്കുന്ന ഈ ഒരു സബ്ജക്ട് അല്ലെങ്കിൽ ഈ ഒരു യൂണിറ്റിൽ കൂടെ നമ്മൾ നോക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ Compensation പോളിസിയുടെ ഫ്രെയിംവർക്സ് എങ്ങനെയാണ്, അതായത് മൈക്രോ ലെവലിൽ മാക്രോ ലെവലിൽ അതെങ്ങനെയാണ്, എന്തൊക്കെയാണ് ആ ഒരു ട്രാൻസ്ലേറ്റിംഗ് ആ ഒരു പോളിസി ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതിന്, അതായത് അത് ആക്ഷനിലേക്ക് കൊണ്ടുവരുന്നതിലേക്ക് ഉള്ള ആ ഒരു പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയാണ്, അതുപോലെ എന്തൊക്കെയാണ് അപ്രിഷിയേറ്റ് ചെയ്യുക, അതായത് need to integrate compensation policy, അതായത് മറ്റുള്ള സബ് സിസ്റ്റവുമായിട്ടുള്ള ഇന്റഗ്രേറ്റിംഗ് ഇന്റഗ്രേറ്റ് Compensation പോളിസിയുടെ നീഡ് അപ്രിഷിയേറ്റ് ചെയ്യുക, അതായത് ഓവറോൾ ഹ്യൂമൻ മാനേജ്മെന്റ് പോളിസിയുടെ അണ്ടറിലുള്ള അതിനെ അപ്രിഷിയേറ്റ് ചെയ്യുക. അതുപോലെ തന്നെ എന്താണ് അതിന്റെ നേച്ചർ, റിവാർഡ്, അതായത് റിവാർഡ് സിസ്റ്റത്തിന്റെ നേച്ചർ എന്താണ്, അതിന്റെ ഫ്രെയിംവർക്ക് എങ്ങനെയാണ്, അതായത് Compensation മാനേജ്മെന്റിൽ വരുന്ന റിവാർഡ് സിസ്റ്റത്തിന്റെ നേച്ചർ എന്താണ്, അതിന്റെ ഒരു ഫ്രെയിംവർക്ക് എന്താണെന്നൊക്കെയാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇനി ഇൻട്രൊഡക്ഷൻ പാർട്ടിൽ നമ്മൾ നോക്കുന്നത് എന്താണ് ആ ഒരു ടേം, അതായത് ഇതിനെ കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താണ് ഈ ഒരു Compensation അല്ലെങ്കിൽ റിവാർഡ് സിസ്റ്റം എന്താണെന്ന് നമുക്ക് ഫസ്റ്റ് നോക്കാം. അതായത് policy, public policy on wages അല്ലെങ്കിൽ സാലറീസ്, അതായത് പോസ്റ്റ് ഇൻഡിപെൻഡന്റ് ഇന്ത്യയിലെ policy, public policy on wages, അതായത് നമ്മുടെ സാലറിയിലും വേജസിലുമുള്ള പബ്ലിക് പോളിസി എന്നതിനെ ഇൻഫ്ലുവൻസ് ചെയ്ത ഫാക്ടേഴ്സ് എന്ന് പറയുന്നത് industrial towards revolution resolution nineteen forty സെവനും industrial policy resolution nineteen forty എയ്റ്റുമാണ്. ഈ അതുപോലെ തന്നെ the constitution, അങ്ങനെയുള്ള സക്സസീവ് പ്ലാൻ ഡോക്യുമെന്റ്സ് തുടങ്ങി അല്ലെങ്കിൽ മിനിസ്ട്രിയൽ സ്പീച്ചസ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്തു, പബ്ലിക് പോളിസി ഓൺ വേജസ് അല്ലെങ്കിൽ സാലറി ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട്. അതായത് കമ്പനീസ് എന്ത് ചെയ്യണം, ഒരു പോളിസി സെറ്റ് ചെയ്യുമ്പോൾ മറ്റൊരു കമ്പനിയോട് കൺസിഡർ ചെയ്യണം. അതായത് എന്താണ് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കമ്പനി എന്ത് ചെയ്യണം, മറ്റൊരു കമ്പനിയുടെ പോളിസി കൂടി എന്ത് ചെയ്തിരിക്കണം, കൺസിഡർ ചെയ്തിരിക്കണം. മാത്രമല്ല അവിടെ എന്ത് ചെയ്തിരിക്കണം, കളക്റ്റീവ് ബാർഗെയിനിങ്ങിന്റെ ആ ഒരു പ്രഷർ അത് എത്രത്തോളം ഉണ്ട് എന്നും, അതുപോലെ തന്നെ നമ്മുടെ വർക്ക് ഫോഴ്സിന്റെ എക്സ്പെക്ടേഷൻ, അതായത് എംപ്ലോയീസിന്റെ പ്രൊഫൈല്, അവരുടെ എക്സ്പെക്ടേഷൻ കാര്യങ്ങൾ തുടങ്ങിയ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്തിരിക്കണം, കൺസിഡർ ചെയ്തു. അതായത് നമ്മൾ എന്തൊരു കാര്യം സെറ്റ് ചെയ്യുമ്പോഴും നമ്മൾ അറിയാലോ, നമുക്കറിയാം, അതായത് നമ്മളിപ്പോ തന്നെ ഒരു ഡ്രസ്സ് വാങ്ങിക്കാൻ പോകുന്നു, നമുക്ക് കുറച്ച് കൺസ്ട്രെയിൻസ് കാണും, അതല്ലെങ്കിൽ നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചിന്തിക്കും, അല്ലെങ്കിൽ ട്രെൻഡ്സ്, അല്ലെങ്കിൽ ഏത് ട്രെൻഡാണ് ഇപ്പം, ഏത് തരം ഡ്രസ്സാണ്, നമ്മുടെ കയ്യിൽ എത്ര രൂപയുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ഷോപ്പിൽ എത്രത്തോളം അത് അവൈലബിൾ ആണ്, അങ്ങനെയുള്ള ഏത് ഷോപ്പിലായിരിക്കും അത് കിട്ടാനുള്ള ചാൻസ് കൂടുതൽ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൺസിഡർ ചെയ്യും എന്ന് പറഞ്ഞതുപോലെയാണ് ഒരു കമ്പനി എന്ത് ചെയ്തിരിക്കണം, അതിന്റെ വേജസ്, സാലറി, അങ്ങനെ അങ്ങനെയുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ചില പോളിസീസ് ഫോർമുലേറ്റ് ചെയ്യുമ്പോൾ മറ്റുള്ള കമ്പനികളുടെ പോളിസീസ് എപ്രകാരമാണെന്ന് കൺസിഡർ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ കളക്റ്റീവ് ബാർഗെയിനിങ്ങിന്റെ പ്രഷർ എത്രത്തോളമാണെന്നും അതുപോലെ തന്നെ നമ്മുടെ എംപ്ലോയിയുടെ പ്രൊഫൈൽ അല്ലെങ്കിൽ അവരുടെ എക്സ്പെക്ടേഷൻ എത്രത്തോളമാണ് തുടങ്ങിയ കാര്യങ്ങളെല്ലാം എന്ത് ചെയ്തിരിക്കണം, കൺസിഡർ ചെയ്തിരിക്കണം. പ്രൊഫഷണലി മാനേജ്ഡ് ആയിട്ടുള്ള കമ്പനീസ് എന്ത് ചെയ്യും, ഡെവലപ്പ് ചെയ്യും. സിസ്റ്റമാറ്റിക് അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് മാനറിൽ അവർ ഡെവലപ്പ് ചെയ്യും. Compensation പോളിസി ഫ്രെയിംവർക്സ് ഡെവലപ്പ് ചെയ്യും. അതായത് അവരെങ്ങനെയാണ് ഒരു സിസ്റ്റമാറ്റിക് രീതിയിൽ അല്ലെങ്കിൽ ഒരു ഡെമോക്രാറ്റിക് ജനാധിപത്യപരമായിട്ട്, അതായത് എല്ലാവരെയും കൺസിഡർ ചെയ്ത് അവർക്ക് എത്രത്തോളം അവരുടെ അഭിപ്രായങ്ങൾ കൂടെ കൺസിഡർ ചെയ്തായിരിക്കും ഒരു പ്രൊഫഷണലി മാനേജ്ഡ് കമ്പനി അവരുടെ ഒരു പോളിസി സെറ്റ് ചെയ്യുന്നത്. അതുപോലെ തന്നെ എന്താണ് അവരുടെ പെർഫോമൻസ് അല്ലെങ്കിൽ പ്രോഫിറ്റബിലിറ്റി, അതായത് പെർഫോമൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ പ്രോഫിറ്റബിലിറ്റി അല്ലെങ്കിൽ ഡെമോക്രാറ്റിക് ഗോൾ സെറ്റിംഗ്, അങ്ങനെയുള്ള കുറെ പ്രീ ഡിറ്റർമിൻ ആയിട്ടുള്ള ക്രൈറ്റീരിയ, പ്രൊസീജിയർ കാര്യങ്ങളെല്ലാം ഇവാലുവേറ്റ് ചെയ്തിട്ടായിരിക്കും ആ ഒരു Compensation എത്രത്തോളം ഒരു എംപ്ലോയിക്ക് കൊടുക്കണമെന്ന് കൺസിഡർ ചെയ്യുന്നത്. അതായത് അതിന് ചുറ്റുപാടുമായി അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടിരിക്കുന്ന വിവിധ കാര്യങ്ങൾ ചർച്ച ചെയ്തായിരിക്കും ആ ഒരു Compensation എന്ത് ചെയ്തിരിക്കും, അവർ ഡിസൈഡ് ചെയ്തിരിക്കും. ഇനി നമ്മുടെ ഫ്രെയിംവർക്ക്, Compensation ഫ്രെയിംവർക്കിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ പോളിസി ഫ്രെയിംവർക്കിലേക്ക് വരുമ്പോൾ അതിനെ രണ്ടായി മൈക്രോ അല്ലെങ്കിൽ മാക്രോ പോളിസി ഫ്രെയിംവർക്ക് എന്ന് നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. മാക്രോ, ആ ഒരു ടേം നോക്കുക, മാക്രോ പോളിസി ഫ്രെയിംവർക്ക്. ഈ ഒരു പോളിസി എന്ന് പറഞ്ഞാൽ മാക്രോ ലെവൽ കീ കൺസിഡറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ public policy concerning wages or salary in India may be identified as follows. അതായത് ഈ പറയുന്നത് പോലെയാണ് നമ്മൾ മാക്രോ ലെവൽ അല്ലെങ്കിൽ മാക്രോ പോളിസി ഫ്രെയിംവർക്കിനെ കൺസിഡർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ fair return on capital employed in the industry. അതായത് നമ്മുടെ ഇൻഡസ്ട്രിയിലുള്ള ക്യാപിറ്റൽ എംപ്ലോയിഡിന്റെ ഒരു ഫെയർ ആയിട്ടുള്ള റിട്ടേൺ, അത് മാത്രമല്ല റീസണബിൾ ആയിട്ടുള്ള റിസർവ്സ്, അതായത് ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്, എക്സ്പാൻഡ് ചെയ്യുന്നതിന്, അണ്ടർടേക്കിംഗ് എക്സ്പാൻഡ് ചെയ്യുന്നതിന് എന്ത് ചെയ്യുന്നു, ഒരു റീസണബിൾ ആയിട്ടുള്ള ഒരു റിസർവ് ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. അതല്ല എങ്കിൽ ആർട്ടിക്കിൾ ഫോർട്ടി ത്രീ പ്രകാരം, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷന്റെ ആർട്ടിക്കിൾ ഫോർട്ടി ത്രീ പ്രകാരമാണ് a living wage conditions of work ensuring a decent standard of life and fulfilling enjoyment of leisure and social and cultural opportunity. അതായത് എന്ത് ചെയ്യുന്നു, നമുക്കൊരു ലിവിങ് വേജസ്, അതായത് നമുക്ക് സ്വസ്ഥമായിട്ട് നമ്മുടെ ഡീസെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് ഓഫ് ലിവിങ്ങും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ എന്താണ് എൻജോയ്മെന്റ് കാര്യങ്ങളൊക്കെ നമുക്ക്, അതായത് നമുക്കൊരു പേഴ്സണൽ ആയിട്ടൊരു എൻജോയ്മെന്റ് കാര്യങ്ങൾ ഫുൾഫിൽ ചെയ്യുന്ന അല്ലെങ്കിൽ കൾച്ചറൽ ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ എക്സ്പ്ലോർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഫെയർ വേജ് ആ ഒരു രീതിയിലാണ് കൺസിഡർ ചെയ്യുന്നതെന്നാണ് പറയുന്നത്. ഇനി എന്താണ് അവിടെ പറയുന്നത്? സ്റ്റാറ്റുട്ടറി മിനിമം വേജ് എന്ത് ചെയ്തിരിക്കും, ഫിക്സ് ചെയ്തിരിക്കും. എങ്ങനെ? സ്വെറ്റഡ് ഇൻഡസ്ട്രീസിൽ എന്ത് ചെയ്തിരിക്കും, സ്റ്റാറ്റുട്ടറി മിനിമം വേജ് എന്ന് പറയുന്നത് ഫിക്സ് ചെയ്തിരിക്കും. അതുപോലെ ഇവർ എന്ത് ചെയ്തിരിക്കും, ഫെയർ വേജ് എഗ്രിമെന്റ്സിനെ പ്രൊമോട്ട് ചെയ്യും. അതായത് മോർ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രീസിൽ എങ്ങനെ എന്താണ് ഒരു ഫെയർ ആയിട്ടുള്ള വേജ് പ്രൊവൈഡ് ചെയ്യണമെന്ന് കൂടുതൽ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഈക്വൽ വർക്കിന് ഈക്വൽ പേ, അതായത് നമ്മൾ ഇക്വാളിറ്റി എന്ന് പറയുന്നത് പോലെ ഈക്വൽ വർക്ക് ചെയ്തു അവിടെ ഈക്വൽ ആയിട്ട് പേ ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് പ്രൊവൈഡ് ഫോർ വേജ് ഡിഫറൻഷ്യൽസ്, അതായത് നമ്മുടെ സ്കില്ല്, ടാലന്റ്, നമ്മുടെ വർക്കിനനുസരിച്ച് വേജ് ഡിഫറൻഷ്യൽസും അവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ വേജസ്, സാലറീസ് എന്ത് ചെയ്യുക, റെഗുലേറ്റ് ചെയ്യുക. അതായത് എന്തിനു വേണ്ടിയിട്ടാണെന്ന് ചോദിച്ചാൽ എലിമിനേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അൺഡ്യൂ ഡിസ്പാരിറ്റീസ് ഒക്കെ എലിമിനേറ്റ് ചെയ്യുന്നതിനും റിഡക്ഷൻ നടത്തുന്നതിനും നമ്മുടെ വേജസും സാലറീസും എന്ത് ചെയ്യുക, പ്രോപ്പർ ആയിട്ട് റെഗുലേറ്റ് ചെയ്യുക എന്നൊരു ഫംഗ്ഷൻ ചെയ്യുന്നത്. ലിങ്ക് റെമ്യൂണറേഷൻ ടു പ്രൊഡക്ടിവിറ്റി, പ്രൊഡക്ടിവിറ്റിക്ക് ഒരു ലിങ്ക് റെമ്യൂണറേഷനും ഇത് പ്രൊവൈഡ് ചെയ്യുന്നു. അതുപോലെ തന്നെ നമുക്ക് കോസ്റ്റ് ഓഫ് ലിവിങ്സ് കോമ്പൻസേറ്റ് ചെയ്യുന്നതിന്, അതായത് compensate for rise in cost of living, അതായത് നമ്മുടെ കോമ്പൻസേറ്റ് നമുക്ക് നല്ല രീതിയിൽ കോസ്റ്റ് ഓഫ് ലിവിങ് പ്രോപ്പർ രീതിയിൽ മുൻപോട്ട് കൊണ്ടുപോകുന്നതിന് കോമ്പൻസേറ്റ് ചെയ്ത് അത് ഇൻക്രീസ് ചെയ്യുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇവിടെ ചെയ്യുന്നത് നമ്മുടെ ഫെയർ വേജസ് ഡിറ്റർമൈൻ ചെയ്യുക. എന്തില് over and above minimum wages, അതായത് നമ്മുടെ മിനിമം ഉള്ള വേജിനേക്കാൾ എബോവ് ആയിട്ട് എന്ത് ചെയ്യുക, ഒരു ഫെയർ വേജസ് നമുക്ക് എന്ത് ചെയ്യും, ഡിറ്റർമൈൻ ചെയ്യുകയും അതിൽ എന്തൊക്കെ കൺസിഡർ ചെയ്യുമെന്ന് ചോദിച്ചാൽ നമ്മുടെ ആ ലേബറിന്റെ പ്രൊഡക്ടിവിറ്റി എത്രത്തോളം ഉണ്ട്, അദ്ദേഹത്തിന് പ്രിവെയിലിംഗ് ആയിട്ടുള്ള ലെവൽ ഓഫ് വേജസ് എത്രയാണ്, നാഷണൽ ഇൻകം എത്രയാണ്, അതിന്റെ ഡിസ്ട്രിബ്യൂഷൻ എത്രയാണ്, അതുപോലെ തന്നെ പ്ലേസ് ഓഫ് ഇൻഡസ്ട്രി, അതായത് നമ്മുടെ എക്കണോമി, നമ്മുടെ ഇന്ത്യയിലെ അല്ലെങ്കിൽ ഇപ്പൊ ഇന്ത്യയാണ് അല്ലെങ്കിൽ മറ്റൊരു രാജ്യമാണ്, ആ ഒരു രാജ്യത്തിന്റെ എക്കണോമി എത്രത്തോളമാണ്, സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ആ ഒരു ഇൻഡസ്ട്രിയുടെ പ്ലേസ് തുടങ്ങിയ കാര്യങ്ങൾ കൺസിഡർ ചെയ്യും. അതായത് സുപ്രീം കോർട്ടിന്റെ ഒരു റൂൾ അല്ലെങ്കിൽ നിയമപ്രകാരം എന്താണ്, ഒരു എംപ്ലോയർ അദ്ദേഹത്തിന് മിനിമം വേജ് കൊടുക്കാൻ പറ്റില്ല എങ്കിൽ അദ്ദേഹം അവിടെ തുടരുന്നതിന്, ആ ഒരു ഇൻഡസ്ട്രിയിൽ തുടങ്ങുന്ന തുടരുന്നതിനുള്ള യാതൊരു അവകാശവുമില്ല. അതായത് ചിന്തിക്കുക, നിങ്ങൾ ഒരു ഇൻഡസ്ട്രി നടത്തുന്നു, നിങ്ങൾക്ക് നിങ്ങളുടെ എംപ്ലോയിക്ക് മിനിമം ഇപ്പൊ ഒരു പതിനയ്യായിരം ആണ് മിനിമം വേജസ് എന്നിരിക്കട്ടെ, ആ ഒരു പതിനയ്യായിരം കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ആ ഒരു എംപ്ലോയർ ആയിട്ട് നിങ്ങൾക്ക് തുടരാൻ എന്തെങ്കിലും അധികാരമുണ്ടോ? ഇല്ല എന്നാണ് സുപ്രീം കോടതി പറയുന്നിരിക്കുന്നത്. പിന്നെ എന്താണ്, the capacity to pay becomes pay becomes a subject of consideration to determine fair wages over and above minimum wage. അതുപോലെ തന്നെ ഇതിന്റെ ഒരു കപ്പാസിറ്റി ടു പേ എന്ന് പറയുന്നത് എന്തിന് വിധേയമാണ്? Pay becomes a subject of consideration, ഒരു സബ്ജക്ട് ഓഫ് കൺസിഡറിന് വിധേയമാണ്. അതായത് ഫെയർ വേജസും അല്ലെങ്കിൽ over and above minimum wages determine ചെയ്യുന്നതിന് കപ്പാസിറ്റി ടു പേ ഒരു മെയിൻ ഫാക്ടർ ആണ്. പിന്നെന്താണ്, നമ്മുടെ ഇന്ത്യൻ ലേബർ കോൺഫറൻസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ നടന്ന ഇന്ത്യൻ ലേബർ കോൺഫറൻസിന്റെ ഫിഫ്റ്റീൻത്ത് സെക്ഷൻ, അതായത് പതിനഞ്ചാമത്തെ സെഷനിൽ പറഞ്ഞിരിക്കുന്നത്, സജസ്റ്റ് ചെയ്തിരിക്കുന്നത് മിനിമം വേജസ് എങ്ങനെയായിരിക്കണം, നീഡ് ബേസ്ഡ് ആയിരിക്കണം എന്നാണ്. നമ്മുടെ മിനിമം വേജ് എങ്ങനെയായിരിക്കണം, നീഡ് ബേസ്ഡ് ആയിരിക്കണം. അതുപോലെ തന്നെ സെക്കൻഡ് സെൻട്രൽ പേ കമ്മീഷൻ അതുപോലെ തന്നെ ഒബ്സർവ് ചെയ്തത് അല്ലെങ്കിൽ അവരുടെ ഒരു നിഗമനം എന്താണെന്ന് പറഞ്ഞാൽ നീഡ് ബേസ്ഡ് ആയിട്ടുള്ള വേജ് എന്ത് ചെയ്തിരിക്കണം, നമ്മളുടെ മിനിമം ഹ്യൂമൻ നീഡ്സ് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന, അതായത് ഒരു ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്ന ആളുടെ ഒരു മിനിമം ഹ്യൂമൻ നീഡ് അത് എന്താണ് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന ഒരു മിനിമം വേജ് ആയിരിക്കണം അദ്ദേഹത്തിന് കൊടുത്തേക്കുന്നത്. അല്ലെങ്കിൽ മറ്റുള്ള കൺസിഡറേഷനോ അതർ കൺസിഡറേഷനോ ഒന്നും എന്താണ് കൺസിഡർ ചെയ്യാതെയുള്ള ഒരു കാര്യമാണ് ഇത് പറഞ്ഞത്. പിന്നെ എന്താണ് ഇനി housing the norms should be, അതായത് ഇനി housing the norms should be എങ്ങനെയായിരിക്കണം, മിനിമം റെന്റ്, അതായത് ഒരു വേജ് നമ്മൾ ഹൗസ് പ്രൊവൈഡ് ചെയ്യുമ്പോൾ അതിന്റെ റെന്റ് എന്ന് പറയുന്നത് എങ്ങനെയായിരിക്കണം, ഏറ്റവും മിനിമം ആയിട്ടുള്ള രീതിയിലായിരിക്കണം ചാർജ് ചെയ്തിരിക്കുന്നത്. അതായത് ഗവൺമെന്റ് ചാർജ് ചെയ്യുന്നത് എങ്ങനെയായിരിക്കണം? ഏറ്റവും മിനിമം ഏരിയ റെന്റ് ആയിരിക്കണം. ആ ഒരു ഏരിയയിലുള്ള ഹൗസ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ള ഏറ്റവും മിനിമം രീതിയിലുള്ള സബ്സിഡൈസ്ഡ് രീതിയിലുള്ള റെന്റ് ആയിരിക്കണം പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഇൻഡസ്ട്രിയൽ ഹൗസിംഗ് സ്കീംസ്, അതായത് ലോ ഇൻകം ഗ്രൂപ്പിലുള്ള ആളുകളാണെങ്കിൽ അവർക്ക് എങ്ങനെ പ്രൊവൈഡ് ചെയ്യണം, ഇൻഡസ്ട്രിയൽ ഹൗസിംഗ് സ്കീംസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നു. അതായത് ഫ്യൂവൽ, ലൈറ്റിംഗ് അല്ലെങ്കിൽ മിസ്ലേനിയസ് ഐറ്റംസ്, അതായത് എക്സ്പെൻഡിച്ചർ റിലേറ്റഡ് ആയിട്ടുള്ള മിസ്ലേനിയസ് ഐറ്റംസ് എന്ത് ചെയ്യണം, കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കണം. ട്വന്റി പെർസെന്റേജ് കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിരിക്കണം ടോട്ടൽ മിനിമം വേജസിന്റെ. ഇനി വേജസ് എങ്ങനെയായിരിക്കണം? ആഡിക്വേറ്റ് ആയിരിക്കണം, അതുപോലെ സഫിഷ്യന്റ് ആൻഡ് സഫിഷ്യന്റ് ആയിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഡെറോഗേറ്ററി ആയിരിക്കണം നമ്മുടെ ഫോർത്ത് സെൻട്രൽ പേ കമ്മീഷൻ പ്രകാരം പറയുന്നത്. ഇനി ഈ വേജസിന്റെ എഫക്ട് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സെക്ടറിലെ എന്താണ് the effect of wages in one sector on the rest of the company must be reckoned must be reckon അതാണ് പറഞ്ഞത്. അതായത് എങ്ങനെയാണ് ഒരു ഇൻഡസ്ട്രിയിൽ the effect of wages in one sector, ഒരു മേഖലയിൽ വേതനം അല്ലെങ്കിൽ ഒരു സാലറി അല്ലെങ്കിൽ വേജസ് എന്ന് പറയുന്നത് സമ്പദ് വ്യവസ്ഥയുടെ ബാക്കിയുള്ള ഭാഗങ്ങളിൽ ചെലുത്തുന്ന സ്വാധീനം കണക്കാക്കിയുള്ളതായിരിക്കണം എന്നാണ് ഈ ഒരു എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. ഇനി ഇങ്ങനെ ഒരു മാക്രോ എക്കണോമിക് പോളിസി നമ്മൾ ഇംപ്ലി ഇംപ്ലിമെന്റ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ചില പ്രാക്ടിക്കലി ഡിഫിക്കൽട്ടീസ് ഒക്കെ അനുഭവപ്പെടും. അതായത് ഇംപ്ലിമെന്റ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അതെന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ many terms like minimum wage, അതായത് ഒന്നെന്ന് പറഞ്ഞാൽ നമ്മൾ പലപ്പോഴായി പറയുന്ന ഈ ഒരു മിനിമം വേജ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ലിവിങ് വേജ്, ഫെയർ വേജ് എന്ന് പറയുന്നത് are not amenable for translation into money terms easily. ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തു, minimum wage, fair wage, living wage, ഇതെല്ലാം ഒരു ഇംപ്ലിമെന്റ് ചെയ്ത് ഒരു മണിയുടെ ടേംസിലേക്ക് നമുക്ക് കൺവേർട്ട് ചെയ്യുന്നത് അത്രയ്ക്ക് ഈസി ആയിട്ടുള്ള ഒരു കാര്യം അല്ല. സത്യത്തിൽ മിനിമം വേജ് എന്നൊരു ഫാക്ടർ റിയലി മാറ്റർ ചെയ്യുന്നില്ല എന്നാണ് പറയുന്നത്. അതായത് ഒരു ഓർഗനൈസ്ഡ് സെക്ടർ ആണെങ്കിൽ അതായത് എങ്ങനെയുള്ളതായിരിക്കും, ഒന്നുകിൽ ലാർജ് ആയിരിക്കും അല്ലെങ്കിൽ മീഡിയം ഫേംസ് ആയിരിക്കും. അവിടെ എല്ലാ വർക്കേഴ്സും എന്താണ് ഒരു മിനിമം വേജിനേക്കാൾ കൂടുതൽ കിട്ടുന്നവരായിരിക്കും. തീർച്ചയായിട്ടും നമുക്കറിയാം ഒരു ഓർഗനൈസ്ഡ് സെക്ടറിൽ എപ്പോഴും വർക്ക് ചെയ്യുന്ന എംപ്ലോയി, ഇപ്പൊ നമ്മളാണെങ്കിലും നാല് വർക്ക് ചെയ്യാൻ പോവുകയാണെങ്കിൽ അവിടെ ഇത്രയും രൂപ എങ്കിലും നമുക്ക് തന്നിരിക്കണം എന്നൊരു മിനിമം വേജിന് അല്ലെങ്കിൽ അങ്ങനെ ഒരു റെഗുലേഷൻ ഉണ്ട്. സോ അതുകൊണ്ട് ഈ ഒരു മിനിമം വേജ് എന്നൊരു കൺസെപ്റ്റ് വളരെ വേഗമായിട്ടുള്ള അല്ലെങ്കിൽ വേഗം എന്നല്ല, അൺക്ലിയർ എന്നല്ല, എന്താണ് ഒരു ഒരു റിയലി മാറ്റർ ചെയ്യുന്നില്ല എന്നാണ് അവിടെ പറയുന്നത്. അതേസമയം നമ്മൾ അൺഓർഗനൈസ്ഡ് സെക്ടറിലേക്ക് നോക്കുമ്പം അവിടെ കിട്ടുന്നത് എങ്ങനെയായിരിക്കും, മിനിമം വേജിനും താഴെയായിരിക്കും എന്നാണ് പറയുന്നത്. ആ നമുക്കൊരു മിനിമം വേജ് കാണും, അതിൽ കാരണം എന്താണ്, അവരെ അസംഘടിതമായ തൊഴിലാളികളാണ്, അവർക്ക് വേണ്ടി ശബ്ദമുയർത്തുന്നതൊക്കെ വളരെ കുറവായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് വേണ്ടി സർട്ടൺ റൂൾസ് ആൻഡ് റെഗുലേഷൻ, കാരണം അവർക്ക് ദിവസം ഇന്ന് പോയ ജോലിയുണ്ട് നാളെ പോയ ജോലിയില്ല, ലൈക്ക് അങ്ങനെ ഒരു ഇതായിരിക്കും. സെൽഫ് എംപ്ലോയിഡ് ആളുകളല്ലേ കൂടുതലും. അപ്പൊ അവർക്ക് എന്താണ് കിട്ടുന്ന മിനിമം വേജ് എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സോറി വേജ് എന്ന് പറഞ്ഞാൽ മിനിമം വേജിനേക്കാൾ കുറവായിരിക്കും. ഈ വേജ് എന്ന് പറയുന്നത് എന്താണ്, എക്സ്പ്ലോയിറ്റീവ് നേച്ചറിൽ ഉള്ളതല്ല. ഓർഗനൈസ്ഡ് സെക്ടറിൽ എങ്ങനെയാണ് എക്സ്പ്ലോയിറ്റീവ് അല്ല, പക്ഷേ അൺഓർഗനൈസ്ഡ് സെക്ടറിൽ നോക്കും എക്സ്പ്ലോയിറ്റീവ് നേച്ചർ ഉള്ളതായിട്ട് കാണാനായിട്ട് സാധിക്കും.
നമ്മൾ പറഞ്ഞു ഈക്വൽ പേക്ക് ഈക്വൽ വർക്ക്, അത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു കൺസെപ്റ്റ് ആണെന്നാണ് പറയുന്നത്. ഇന്ത്യൻ ലോ പ്രകാരം അല്ലെങ്കിൽ the concept of equal pay for equal work has a very limited and narrow application in Indian law and practice. നമ്മുടെ ഇന്ത്യൻ നിയമപ്രകാരം അല്ലെങ്കിൽ അതിന്റെ ലോയും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ ഈക്വൽ വർക്കിന് ഈക്വൽ പേ എന്നുള്ളൊരു കൺസെപ്റ്റ് ഇപ്പോഴും ഒരു വേഗമായിട്ട് അല്ലെങ്കിൽ നാരോ ആപ്ലിക്കേഷൻ ആയിട്ടാണ് മുൻപോട്ടിരിക്കുന്നതെന്ന് പറയുന്നത്. സോ അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നു എന്നാണ്, അതായത് ആ ഒരു നാരോ ആപ്ലിക്കേഷൻ ആയിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നതെന്ന് പറയുന്നു. പിന്നെ ഈ ഒരു കൺസെപ്റ്റ് ഇപ്പൊ നമ്മൾ പറഞ്ഞ ആ ഒരു സെയിം തന്നെയാണ് പറയുന്നത്. ഇനി whether real wages are maintained or declining in the organised sector depends upon whether the reference point is the basic wage or total emoluments. അതിവിടെ പറയുന്നത് റിയൽ വേജസ് എങ്ങനെയാണ് ഇപ്പൊ മെയിൻറ്റെയിൻ ചെയ്യുന്നത്, ഒന്നുകിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നു അല്ലെങ്കിൽ ഡിക്ലൈൻ ചെയ്യുന്നു എന്നുള്ളത് എങ്ങനെയാണ് ഡിപ്പെൻഡ് ചെയ്യുന്നത് റെഫറൻസ് പോയിന്റ്സ്, അതായത് ബേസിക് വേജിനനുസരിച്ചായിരിക്കും എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്താണ് അഡിക്വേറ്റ് ആണോ അല്ലെങ്കിൽ സഫീഷ്യന്റ് ആണോ എന്നുള്ള കാര്യങ്ങൾ ഡിറ്റർമൈൻ ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിട്ടാണ് പറയുന്നത്. ഇനി ഓർഗനൈസ്ഡ് സെക്ടേഴ്സിലുള്ള വർക്കേഴ്സ് ആണെങ്കിൽ അവരെങ്ങനെയായിരിക്കും? Not just the public sector seem to get more and more for working less and less and reverse seem to be generally the case in generally the case in the unorganised sector. ഈ പൊതുമേഖലയിൽ മാത്രമല്ല സംഘടിത മേഖലയിലെ തൊഴിലാളികൾക്കും കുറച്ചുകൂടി ജോലി ചെയ്യുന്നതിലൂടെ കൂടുതൽ എന്താണ് ഇൻകം കിട്ടുന്നതായിട്ട് അങ്ങനെ ഒരു ഇതായിട്ട് നമുക്ക് കാണുന്നുണ്ട്. എന്താ പറയാ, അതായത് ഇവിടെ ഉദ്ദേശിക്കുന്ന ഇത്രയേ ഉള്ളൂ. നമ്മുടെ പബ്ലിക് സെക്ടറിലെ ആളുകൾ കുറച്ച് വർക്ക് ചെയ്തിട്ട് കൂടുതൽ ഏൺ ചെയ്യുന്നത് പോലെ ഓർഗനൈസ്ഡ് സെക്ടേഴ്സിലും എന്ത് ചെയ്യാറുണ്ട്, അവരുടെ മറ്റുള്ള അതായത് അൺഓർഗനൈസ്ഡ് സെക്ടറിനെ കമ്പയർ ചെയ്യുമ്പോൾ അവർ കുറച്ച് വർക്ക് ചെയ്തിട്ട് കൂടുതൽ ഏൺ ചെയ്യുന്നതായിട്ട് കാണുന്നു. നമ്മളാണെങ്കിലും നോക്കുമ്പോൾ പറയും വെയിലത്ത് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് വളരെയധികം ഒരുപാട് മണിക്കൂർ അവർക്ക് പ്രത്യേകം ഇത്ര എട്ട് മണിക്കൂർ ഒൻപത് മണിക്കൂർ അങ്ങനെ ഒരു ടൈം ലിമിറ്റ് ഒന്നുമില്ലാതെ അൺഓർഗനൈസ്ഡ് സെക്ടറിലെ ആളുകൾ ജോലി ചെയ്യുന്നു. അവർക്ക് തുച്ഛമായ വരുമാനമായിരിക്കും കിട്ടുന്നത്. നേരെ മറിച്ച് ഓർഗനൈസ്ഡ് സെക്ടറിലുള്ളവരോ വളരെ കുറച്ച് ഇവരെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് സമയം വർക്ക് ചെയ്യും കൂടുതൽ ഏൺ ചെയ്യുന്നതായിരിക്കും. അൺഓർഗനൈസ്ഡ് സോറി ഓർഗനൈസ്ഡ് സെക്ടറിലെ ആളുകൾ കുറച്ചുകൂടി കുറവ് സമയത്ത് വർക്ക് ചെയ്യുകയും കൂടുതൽ ഏൺ ചെയ്യുകയും നമ്മുടെ പബ്ലിക് സെക്ടറിൽ ഉള്ളത് പോലെയുള്ളത് കാണപ്പെടുന്നു. ഇനിയുള്ളത് മൈക്രോ പോളിസി കൺസിഡറേഷൻസ് ആണ്. മൈക്രോ പോളിസി കൺസിഡറേഷൻ അതിൽ first attraction and retention of talent. അതായത് ഒരു എംപ്ലോയിയെ ഏറ്റവും നല്ല രീതിയിൽ അട്രാക്ട് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ ഉള്ള നല്ല എംപ്ലോയിയെ റീറ്റെയിൻ ചെയ്യണമെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അല്ലെങ്കിൽ ബ്രൈറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു വേ എന്ന് പറയുന്നത് കൂടുതൽ അവർക്ക് കൊടുക്കുക, അവർക്ക് പേയ്മെന്റ് നടത്തുക അല്ലെങ്കിൽ പേ ചെയ്യുക. അതായത് മറ്റൊരു സ്ഥലത്ത് നിന്നും അവരുടെ ഈ സ്കില്ലിനും അല്ലെങ്കിൽ അവരുടെ ഈ ലെവലിനും അനുസരിച്ച് കൊടുക്കുന്നതിനേക്കാൾ കൂടുതൽ അവർക്ക് കൊടുക്കുകയാണെങ്കിൽ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള എംപ്ലോയീസിനെ അല്ലെങ്കിൽ നല്ല ബെസ്റ്റ് ആയിട്ടുള്ള എംപ്ലോയീസിനെ നമുക്ക് റീറ്റെയിൻ ചെയ്യുവാനോ പുതിയ എംപ്ലോയീസിനെ അട്രാക്ട് ചെയ്യുവാനായിട്ടും സാധിക്കും. ഈ ഒരു എന്റർപ്രൈസിന്റെ പ്രൈം കൺസേൺ എന്ന് പറയുന്നത് മൈക്രോ കൺസിഡറേഷൻ ആണ്. അത് അഡോപ്റ്റ് ചെയ്യുന്നത് for micro consideration may adopt this strategy subject. അതായത് അതായത് എംപ്ലോയി എന്റർപ്രൈസ്, ഏതൊക്കെ എന്റർപ്രൈസ് ആണോ അവർക്കൊരു മൈക്രോ കൺസിഡറേഷൻ ആണ് ഉള്ളതെങ്കിൽ, അവരുടെ പ്രൈം കൺസേൺ എന്ന് പറഞ്ഞാൽ ഒരു മൈക്രോ കൺസിഡറേഷൻ ആണെങ്കിൽ അവരാണ് ഇങ്ങനത്തെ ഒരു സ്ട്രാറ്റജി അഡോപ്റ്റ് ചെയ്യുന്നത്. അത് ഗവൺമെന്റിന്റെ റെസ്ട്രൈൻസ് അല്ലെങ്കിൽ അക്കൗണ്ട്സ് അഡോപ്റ്റ് ചെയ്തിട്ടായിരിക്കും. അതായത് അക്കൗണ്ട്സ് ഓഫ് നാഷണൽ വേജ് അല്ലെങ്കിൽ ഇൻകം പോളിസീസ് ബേസ് ചെയ്തിട്ടായിരിക്കും. മൾട്ടിനാഷണൽ ഓപ്പറേറ്റിംഗ് കമ്പനീസ് എന്ന് പറഞ്ഞ ഡെവലപ്മെന്റ് കൺട്രീസിലുള്ള അവർ യൂഷ്വലി പേ ചെയ്യുന്നത് എങ്ങനെയായിരിക്കും? മറ്റുള്ള ഇന്ത്യയിൽ അല്ലെങ്കിൽ മറ്റുള്ള ഫേംസ് പ്രൈവറ്റ് സെക്ടറിലോ പബ്ലിക് സെക്ടറിലോ ഉള്ളവരെക്കാൾ കുറച്ചുകൂടെ കൂടുതൽ കൊടുത്തുകൊണ്ട്, നമ്മളിപ്പോ കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ ചിലയിടത്ത് നമുക്ക് നല്ല സാലറി പാക്കേജ് ആയിരിക്കും, പക്ഷെ പിഴിയാന്ന് നമ്മൾ പറയുന്നത്. അപ്പൊ ആ ഒരു രീതിയിൽ, അതായത് നമ്മളെ വളരെയധികം മാക്സിമം ഊറ്റിയെടുക്കുന്ന രീതിയിൽ അവരെന്ത് ചെയ്യും, പണി ചെയ്യും, പക്ഷെ മറ്റൊരു ഫേമിൽ നമ്മൾ പോകുന്നതിനേക്കാൾ കൂടുതൽ സാലറി പാക്കേജ് തരും. അതാണ് മൾട്ടിനാഷണൽ കമ്പനീസ് ചെയ്യുന്ന ആ ഒരു പോളിസിയാണ് ഇവിടെ പറയുന്നത്. ഇനി ഇന്റേണൽ കൺസിസ്റ്റൻസി ഓർ ഇക്വിറ്റി, അവിടെ പറയുന്നത് ഒരു സെൻസ് ഓഫ് പ്രൊപ്പോർഷൻ എന്ന് പറയുന്നത് നീഡ് ചെയ്യുന്നത് എന്താണ്, to be maintain to achieve internal consistency എന്നാണ് പറയുന്നത്. അതായത് ഒരു സെൻസ് ഓഫ് പ്രൊപ്പോർഷൻ എപ്പോഴും എന്ത് ചെയ്തിരിക്കണം, അവിടെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തിരിക്കണം. കാരണം ഒരു ഇന്റേണൽ കൺസിസ്റ്റൻസി വേണമെങ്കിൽ, അതായത് സാലറി അല്ലെങ്കിൽ വേജസ് ഒക്കെ എന്താണ് ഒരു കൺഫേം ചെയ്ത ഡിഫറൻസസ് ഇൻ the hierarchy അല്ലെങ്കിൽ സ്കില്ലിനനുസരിച്ച് മാറുന്നതിന് പോലെ അതൊന്ന് കൺഫേം ചെയ്യുന്നതിന് വേണ്ടി ഒരു ഇന്റേണൽ കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടി ഒരു സെൻസ് ഓഫ് പ്രൊപ്പോർഷൻ അവിടെ എപ്പോഴും നമ്മൾ കീപ്പ് ചെയ്തിരിക്കണം. ഇനി കൺസ്യൂംഡ് ഡിഫറൻഷ്യൽ എന്തിനേക്ക് നമ്മളെ കൊണ്ടുപോകാം, കോൺഫ്ലിക്ട്, വർക്ക് കോൺഫ്ലിക്റ്റിലുള്ള ഒരു സോറി വർക്ക് ഗ്രൂപ്പിൽ ഒരു കോൺഫ്ലിക്ട് ഉണ്ടാകാനായിട്ട് സാധിക്കും. അതായത് നമുക്കറിയാം ഈ പറഞ്ഞതുപോലെ സാലറി വേജ് ഒക്കെ ഡിഫറെന്റ് ആകുമ്പോൾ നമുക്ക് തന്നെ ആയാലും നമ്മുടെ സെയിം ആയിട്ട് വന്ന ഒരു എംപ്ലോയി അല്ലെങ്കിൽ നമ്മുടെ തന്നെ ജോലി ചെയ്യുന്ന ഒരു എംപ്ലോയിക്ക് നമ്മളെക്കാൾ ഹയർ പാക്കേജ് കിട്ടുന്നെങ്കിൽ തീർച്ചയായിട്ടും അവിടെ കോൺഫ്ലിക്ട് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. സോ അതൊന്നും ഇല്ലാതെ മുൻപോട്ട് പോകാനായിട്ട് ഇന്റേണൽ കൺസിസ്റ്റൻസി ഇക്വിറ്റി ആണ് ഇവിടെ പറയുന്നത്. ഇനി എക്സ്റ്റേണൽ കൺസിസ്റ്റൻസി ഇക്വിറ്റിയിൽ പറയുന്നത് നമ്മളൊരു വേജ് റേറ്റ് ഒരു പബ്ലിക് സെക്ടറിൽ ഡിസൈഡ് ചെയ്യുമ്പോൾ എന്ത് ചെയ്തിരിക്കണം, ഇത് കമ്പയർ ചെയ്തിരിക്കണം. അതായത് വേജസ് വേജ് റേറ്റും, അതായത് പബ്ലിക് സെക്ടർ പബ്ലിക് സെക്ടറിൽ നമ്മൾ ഒരു വേജ് ഡിസൈഡ് ചെയ്യുമ്പോൾ നമ്മൾ പ്രൈവറ്റ് സെക്ടറിലെ, അതായത് ഈ ഒരു കമ്പയറബിൾ ആയിട്ടുള്ള ജോബുമായിട്ട് പ്രൈവറ്റ് സെക്ടർ എത്രമാത്രമാണ് പൈസ കൊടുക്കുന്നത് നമ്മൾ കമ്പയർ ചെയ്തിരിക്കണം. അത് നമ്മുടെ ഒരു ഡിഫറൻഷ്യൽസ് സിഗ്നിഫിക്കന്റ് ആയിട്ട് ഇനഫ് ആണെങ്കിൽ എന്ത് ചെയ്തിരിക്കണം, പബ്ലിക് സെക്ടറിന് ഇതൊരു ബുദ്ധിമുട്ടായിരിക്കും. കാരണം റൈറ്റ് ടാലന്റിനെ അട്രാക്ട് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടായിരിക്കണം. കാരണം പലതരത്തിലുള്ള പേയ്മെന്റ് ആണ് നടത്തുന്നത്. അങ്ങനെയാണെങ്കിൽ അവർക്ക് എന്ത് ചെയ്തിരിക്കണം, public sector may find it difficult to attract the right talent. Proper ആയിട്ടുള്ള ടാലന്റ് ഉള്ള വ്യക്തിയെ അട്രാക്ട് ചെയ്യുക എന്ന് പറയുന്നത് അവർക്കൊരു ബുദ്ധിമുട്ടായിട്ടായിരിക്കും വരുന്നത്. ഇനി കീ ജോബ്സിന് എങ്ങനെയായിരിക്കും റേറ്റ്സ് എന്ന് പറഞ്ഞ ഒരു യൂണിഫോം നേച്ചറിലുള്ളതായിരിക്കില്ല. ഇന്റർ അല്ലെങ്കിൽ ഇന്റർ സെക്ടറിൽ അല്ലെങ്കിൽ എമോങ് ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത് ഇംബാലൻസ് ഇൻബാലൻസസ് ഉണ്ടാവും. അതായത് നമുക്കൊരു കീ റോളാണ് അദ്ദേഹം അവിടെ വഹിക്കുന്നത്. വളരെയധികം നമുക്ക് ആ വ്യക്തി ആ ഒരു ഇൻഡസ്ട്രിയിൽ ആവശ്യമാണെങ്കിൽ തീർച്ചയായിട്ടും മറ്റെന്തിനേക്കാളും അയാളെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ റീറ്റെയിൻ ചെയ്യാനായിട്ട് ശ്രമിക്കും. സോ അങ്ങനെയുള്ളവർക്ക് എന്ത് ചെയ്യില്ല, നമുക്കൊരു യൂണിഫോം ഒരു നേച്ചറിലുള്ള പേയ്മെന്റ് ആയിരിക്കില്ല സെയിം അവിടെ ഉള്ള വ്യക്തിക്ക് നമ്മൾ കൊടുക്കുന്നത്.
അത് എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. ഇനി എബിലിറ്റി ടു പേയിൽ പറയുന്നത് വെന്നെവർ, അതായത് മിനിമം വേജ് ലെജിസ്ലേഷൻ ആപ്ലിക്കബിൾ ആയിട്ടുള്ളിടത്ത് എന്ത് ചെയ്തിരിക്കണം, എന്റർപ്രൈസ് എന്ത് ചെയ്തിരിക്കണം, മിനിമം വേജസ് കൊടുത്തിരിക്കണം. നമ്മുടെ കപ്പാസിറ്റി എത്രയാണോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കാതെ മിനിമം വേജ് ലെജിസ്ലേഷൻ ആപ്ലിക്കബിൾ ആണെങ്കിൽ തീർച്ചയായിട്ടും എന്റർപ്രൈസ് എന്ത് ചെയ്തിരിക്കണം, മിനിമം വേജ് കൊടുത്തിരിക്കണം. നമുക്ക് അതിനുള്ള കപ്പാസിറ്റി ഉണ്ടോ ഇല്ലയോ എന്നൊന്നും നോക്കാനായിട്ട് പാടില്ല. ഇനി over and above minimum wages ആണെങ്കിൽ എന്റർപ്രൈസ് എന്ത് ചെയ്തിരിക്കണം, അവരുടെ എബിലിറ്റിക്ക് അനുസരിച്ച് പേ ചെയ്തിരിക്കണം. അതാണ് പറയുന്നത്. ഇനി പേ ആൻഡ് പെർഫോമൻസിൽ പറയുന്നത് design the organisation job and work flows in such a manner where employee covered by the performance linked pay system are able to make a difference to the outcome of their work. അതാണ് പേ ആൻഡ് പെർഫോമൻസിൽ പറയുന്നത്. അതായത് ഇതിൽ പറയുന്നത് നമ്മുടെ ഒരു പെർഫോമൻസ് പേ ലിങ്ക് സിസ്റ്റം ഉണ്ടല്ലോ, അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് കൺസിസ്റ്റ് ചെയ്യുന്നത് ജീവനക്കാർക്ക് അവരുടെ ജോലിയുടെ ഫലങ്ങൾ, ജോലിയുടെ ആ ഒരു റിട്ടേണിൽ മാറ്റം വരുത്താൻ കഴിയുന്ന രീതിയിൽ അത് ഓർഗനൈസ് ചെയ്ത് ജോലികളും അല്ലെങ്കിൽ ജോലിയുടെ ആ ഒരു വർക്ക് ഫ്ലോയും കാര്യങ്ങളും ഒക്കെ ഡിസൈൻ ചെയ്തിരിക്കണം എന്നാണ് പറയുന്നത്. നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ ലേബർ കോസ്റ്റ് ആൻഡ് പ്രൊഡക്ടിവിറ്റി. അതായത് നമുക്ക് ഗ്രോയിങ് ആയിട്ട് അല്ലെങ്കിൽ പ്രോഫിറ്റ് ഏൺ ചെയ്യുന്ന ഒരു എന്റർപ്രൈസ് ആണെങ്കിൽ അവർക്ക് എന്ത് ചെയ്തിരിക്കും, അവർക്ക് ഒരു പേയ്മെന്റ് നടത്തുക, ഒരു എംപ്ലോയിക്ക് ഒരു ഫെയർ ആയിട്ടുള്ള പേയ്മെന്റ് നടത്തുക, അല്ലെങ്കിൽ എബോ അല്ലെങ്കിൽ ഓവർ മിനിമം വേജസ് കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ് അല്ലെ, കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. എന്നാൽ എന്താണ് മറ്റുള്ള ഫാമിനെ സംബന്ധിച്ച് അല്ലെങ്കിൽ പ്രോഫിറ്റ് കുറവാണ്, അല്ലെങ്കിൽ അവർ ഗ്രോ ചെയ്യുന്നില്ല, ഡിക്ലൈനിങ് സ്റ്റേജിലാണെങ്കിൽ അവർക്ക് ഇത് മീറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. സോ വേജ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, as a percentage of the total cost would be higher in labour intensive firms than capital intensive firms. അപ്പൊ വേജ് കോസ്റ്റ് എന്ന് പറഞ്ഞാൽ അതായത് ടോട്ടൽ കോസ്റ്റിന്റെ പെർസെന്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലേബർ ഇന്റൻസീവ് ഫേംസിൽ ക്യാപിറ്റൽ ഇന്റൻസീവ് ഫേമിലേക്കാൾ കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. ഇവിടെ എക്സാമ്പിൾ ആയിട്ട് പറയുന്നത് I T C increase ചെയ്തു എന്നാണ് പേ സ്കെയിൽസ്, യൂണിയനൈസ്ഡ് എംപ്ലോയീസിന്റെ പേ സ്കെയിൽ എന്താണ് ഇൻക്രീസ് ചെയ്തു. അതുപോലെ തന്നെ എന്താണ് സബ്സ്റ്റാൻഷ്യലി എന്ത് ചെയ്തു, വേജ് എഗ്രിമെന്റ് കൊണ്ട് അവരെന്ത് ചെയ്തു, യൂണിയൻ എഗ്രി ചെയ്തു, കോർപ്പറേറ്റ് ചെയ്യാം, മാനേജ്മെന്റുമായിട്ട് കോർപ്പറേറ്റ് ചെയ്ത് അവരെന്ത് ചെയ്യാം, share of the labour cost maintain ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യാമെന്നും ചെയ്തിരിക്കുന്നു. സോ അതാണ് ഇവിടെ പറയുന്നത്. ഇനി കോസ്റ്റ് ഓഫ് ലിവിംഗിൽ പറയുന്നത് നമ്മുടെ ഡി എ അല്ലെങ്കിൽ C C A, city compensatory allowance തുടങ്ങിയ കാര്യങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു, ഒരു ഫോമൽ ചെയ്യുന്നത് ഇന്റഗ്രൽ പാർട്ട്, അതായത് ഒരു മോസ്റ്റ് കോമ്പൻസേഷൻ സ്ട്രക്ചറിൽ ഉൾക്കൊള്ളേണ്ട കാര്യങ്ങളായിട്ട് നമ്മുടെ ഡിയർനെസ് അലവൻസും സിറ്റി കോമ്പൻസേറ്ററി അലവൻസും മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതായത് വേജ് സാലറി എന്ന് പറയുന്നത് ഇൻക്രീസ് ചെയ്യുന്നു, അതായത് എന്താണ് കോസ്റ്റ് ഓഫ് ലിവിങ്ങിനനുസരിച്ച് ഇൻക്രീസ് ചെയ്യുന്നു. അതായത് അത് യൂഷ്വലി എന്ത് ചെയ്യുന്നു, ഒരു എംപ്ലോയറിനെ സംബന്ധിച്ചിടത്തോളം ഒരു അഡീഷണൽ ബർഡൻ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നമ്മുടെ പ്രൊഡക്ടിവിറ്റി ഒന്നും കൂടുന്നില്ലെങ്കിലും നമ്മൾ എന്ത് ചെയ്തിരിക്കണം, ഒരു എംപ്ലോയിക്ക് നമുക്ക് ഡിയർനെസ് അലവൻസും സിറ്റി കോമ്പൻസേറ്ററി അലവൻസും കൊടുക്കുക, സാലറിക്ക് ഉൾപ്പെടെ നമ്മുടെ അല്ലെങ്കിൽ കോമ്പൻസേഷന്റെ ഭാഗമായിട്ട് കൊടുക്കുക എന്നുള്ളത് ഇന്ന് വന്നു കഴിഞ്ഞിരിക്കുന്നു. തീർച്ചയായിട്ടും നമ്മൾ അവർക്ക് ഡി എയും ടി വി കൊടുത്തെന്ന് പറഞ്ഞിട്ട് ആ ഒരു ഫേമിന് എന്തെങ്കിലും എക്സ്ട്രാ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവാൻ ചാൻസ് ഉണ്ടോ? ഇല്ല. അവരുടെ എന്താണ്, അവർക്ക് പ്രൊഡക്ടിവിറ്റി ഉണ്ടാവുന്നില്ല, അതൊരു ബേർഡൻ പോലെയാണെന്നാണ് പറയുന്നത്.
ഇനി മെറിറ്റ് ആൻഡ് സീനിയോറിറ്റി പ്രോഗ്രഷൻ. അവിടെ പറയുന്നത് മെറിറ്റ് പ്രോഗ്രഷൻ എന്ന് പറയുന്നത് റെഫർ ചെയ്യുന്നത് എന്താണ്? റിവാർഡിങ് എ പേഴ്സൺ ആണ്. അതായത് ഒരു പേഴ്സണെ നമ്മൾ റിവാർഡ് ചെയ്യുന്നു. അതായത് അദ്ദേഹം നമുക്ക് നമ്മുടെ ഓർഗനൈസേഷനിൽ വർക്ക് ചെയ്യുന്ന ഒരാള് അയാൾ കോൺട്രിബ്യൂഷൻ നടത്തുന്നതിന്, അയാൾ അവിടെ നമുക്ക് ചെയ്യുന്ന കോൺട്രിബ്യൂഷന് പകരമായിട്ട് അദ്ദേഹം റിവാർഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ് മെറിറ്റ് പ്രോഗ്രഷൻ എന്ന് പറയുന്നത്. മെറിറ്റ് പ്രോഗ്രഷൻ യൂഷ്വലി എന്താണ്? ആനുവൽ പെർഫോമൻസ് അപ്രൈസൽ ആയിരിക്കും. നമുക്ക് ഒരു വാർഷികമായിട്ട് നമ്മൾ നടത്തുന്ന ഒരു അയാളുടെ പെർഫോമൻസ് ഇവാലുവേഷന് ശേഷം അദ്ദേഹം കാരണം നമുക്ക് ഇന്ന കോൺട്രിബ്യൂഷൻ കിട്ടിയെന്ന് പറഞ്ഞിട്ട് നമ്മൾ അവാർഡ്സ് ഒക്കെ ഇപ്പം കാണാറില്ലേ, നമ്മൾ ടി വിയിൽ ഇപ്പം ഒരു വർഷത്തെ ഏറ്റവും നല്ല മികച്ച നടൻ നടി എന്നൊക്കെ പറയുന്നത് പോലെ നമ്മുടെ ഓർഗനൈസേഷനിൽ നമ്മൾ കണ്ടിട്ടുള്ളതായിരിക്കും ബെസ്റ്റ് എംപ്ലോയർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുമല്ലോ ഓരോ വർഷം. അതാണ് ഇവിടെ പറയുന്നത്. ഇനി ഒരു പേഴ്സന്റെ പെർഫോമൻസ് ഔട്ട്സ്റ്റാൻഡിംഗ് ആണ് അല്ലെങ്കിൽ എബോ ആവറേജ് ആണ്, ആ ഓർഗനൈസേഷൻ എന്ത് ചെയ്യും? അവര് എക്സ്ട്രാ റിവാർഡ്സ് ഒക്കെ കൊടുത്തുകൊണ്ട് ആദരിക്കും. ഇതാണ് പറയുന്നത്. ഇത് ഇൻക്ലൂഡ് ചെയ്യുന്നത് പ്രൊഡക്ഷൻ ഇൻസെന്റീവ് ഉൾപ്പെടാം, അല്ലെങ്കിൽ എന്താണ് പ്രോഫിറ്റ് ഷെയറിംഗ് സ്കീംസ് കൊടുക്കാം, ഷെയർസ് അല്ലെങ്കിൽ ബോണസ്, ജോബ് എൻലാർജ്മെന്റ് അല്ലെങ്കിൽ ജോബ് എൻറിച്ച്മെന്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ കൊടുക്കുന്നത്. ഇനി മോട്ടിവേഷനിൽ പറയുന്നത് കമ്പനി എന്ത് ചെയ്യാറുണ്ട്? Compensation policy, company compensation policies എന്ത് ചെയ്യാറുണ്ട്? ഒരു എഫക്റ്റീവ് ടൂൾ ആയിട്ട്, അതായത് ആളുകളെ മോട്ടിവേറ്റ് ചെയ്യുക, സുപ്പീരിയർ പെർഫോമൻസിന് വേണ്ടിയിട്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നതിന് ആളുകളെ മോട്ടിവേറ്റ് ചെയ്യുന്നതിന് ഹെൽപ്പ് ചെയ്യാറുണ്ട് കമ്പനി Compensation പോളിസി. കാരണം നമുക്ക് നല്ല കോമ്പൻസേഷൻ തരികയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എന്ത് ചെയ്യും? വീണ്ടും വീണ്ടും നല്ല രീതിയിൽ പെർഫോം ചെയ്യാനായിട്ട് സാധിക്കും. Money may not be sorry money may not be everything, but everything else may be way behind. അതായത് സത്യത്തിൽ മണി എന്ന് പറയുന്നത് എന്ന് പറയുന്നത് എന്താണ്? എല്ലാമല്ല, പക്ഷെ എന്താണ്? Everything else may be way behind. അതായത് ബാക്കിയെല്ലാം അതിന് പിന്നിലാവും. ഈ നമ്മൾ പറയല്ലോ ഒരു ചൊല്ല് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ പണത്തിന്റെ മീതെ പരുന്ത് പറക്കില്ല. നമുക്ക് മണി എല്ലാം അല്ലെന്ന് പറയുന്നതായാലും ഈ ഒരു നമ്മൾ ചില സമയത്ത് പറയാറുണ്ട് മണി എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഒരു നോട്ട് എന്ന് പറഞ്ഞാൽ വേറെ പേപ്പർ ആണെന്ന് പറയും. പക്ഷെ ഈ പേപ്പറിന്റെ മൂല്യം നമുക്ക് എത്രത്തോളം അറിയാം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിന്റെ അനുഭവം കൊണ്ട് നമുക്ക് അറിയാവുന്ന കാര്യമാണ്. സോ അതാണ് പറയുന്നത്. ഇനി wide variety of non monetary incentives എന്ന് പറയുന്നത് എന്താണ്? കോമ്പൻസേറ്റ് ചെയ്യുന്നതിന്, റിവാർഡ് സസ്റ്റെയിനിന്, ഇംപ്രൂവ് സുപ്പീരിയർ പെർഫോമൻസ് തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടി എല്ലാം നമ്മൾ ഉപയോഗിക്കാറുണ്ട്. എന്താണ് നോൺ മോണിറ്ററി ഇൻസെന്റീവ്സ് എന്ന് പറഞ്ഞത്. ഇനി ഇന്റഗ്രിറ്റിയെ കുറിച്ച് പറഞ്ഞാൽ ഇന്റഗ്രിറ്റി ഐഡന്റിഫൈ ചെയ്യുന്നത് നമ്മുടെ ഒരു ആട്രിബ്യൂട്ട് സെക്ഷൻ ക്രൈറ്റീരിയയിലെ ഏറ്റവും മോസ്റ്റ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു എന്താണ് ആട്രിബ്യൂട്ട് ആയിട്ടാണ് നമ്മുടെ എംപ്ലോയീസിനെ മാനേജ് ചെയ്യുന്നതിനും. അതായത് നമുക്ക് ചില എംപ്ലോയീസിനെ നമുക്ക് മാനേജ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കാം, വൈൽഡ് കൺട്രോൾ അല്ലെങ്കിൽ ഓവർ കോർപ്പറേറ്റ് റിസോഴ്സസ് ഉള്ളവരെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് മോസ്റ്റ് ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് കോമ്പൻസേഷൻ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ പോളിസി എന്ന് പറയുന്നത്. സോ ഇത്രയാണ് ഈ ഒരു പാർട്ട് വണ്ണിൽ നമ്മൾ നോക്കിയത്. അതായത് കോമ്പൻസേഷൻ എന്താണ്, മൈക്രോ മാക്രോ തുടങ്ങിയ ടേംസ് ആൻഡ് കാര്യങ്ങളാണ് ഇതിൽ നമ്മൾ നോക്കിയത്. സോ ഫസ്റ്റ് പാർട്ട് നമ്മുടെ സെക്കൻഡ് യൂണിറ്റിന്റെ ഫസ്റ്റ് പാർട്ട് ഇത്രയാണ്.